ദൈവനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അന്യഭാഷയെക്കുറിച്ച് വളരെയധികം വിശാലമായ ചർച്ചകൾ, കമൻറ്റുകളൊക്കെ കാണുന്നത് കൊണ്ട് ഒരു പെന്തക്കോസ്ത് സഹയാത്രികൻ എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്.
റബ റബ രിസി ഖരബ ഹൂല റബ റി ഖരബ രക്തം ജയ.
ഞാൻ വെൺമണി അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ഒരു മെമ്പർ കൂടി ആയതുകൊണ്ടാണ് ഈ വിഷയങ്ങളിൽ ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടതിൻ്റെ കാര്യം ഉണ്ടാകുന്നത്. പെന്തക്കോസ്ത് സഭകൾ അനുവർത്തിച്ചു വരുന്ന ധാരാളം തെറ്റായ നടപടികളുണ്ട്. ഒരു സൊസൈറ്റി എന്നുള്ള നിലയിൽ അവരവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട്, അവർ അത് മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതല്ലാതെ നമ്മളതിനെ തിരുത്താൻ വേണ്ടിയല്ല. പക്ഷേ അത് നിങ്ങൾ അങ്ങനെ ആയിരിക്കണം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല. അത് ഇങ്ങനെ പലരും പലരും ശ്രമിക്കാറുണ്ട് പല കാര്യങ്ങൾ. പിന്നെ ഇന്നത്തെ കാലത്ത് ആൾ ആരെയും ഒന്നിനും നിർബന്ധിക്കാറില്ല. മാസത്തിൽ കിട്ടാനുള്ളത് മേടിക്കുക, കൈമടക്കായിട്ട് കിട്ടാനുള്ളത് മേടിച്ചുകൊണ്ട് പാസ്റ്റർമാർ അവിടെ മിണ്ടാതിരുന്നോളും. അതാണ് അവരുടെ രീതി.
Masuta mahika parada bale lezuzo tokodobo rizanda badada masata lagada bayande ekosutolobo shanda barada balaba.
അപ്പോൾ അതുകൊണ്ട് പെന്തക്കോസ്ത് സഭകളുടെ അന്യഭാഷ എന്ന് പറയുന്ന രീതിയെക്കുറിച്ച് സത്യസന്ധമായ അഭിപ്രായത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ, പാട്ടും മേളവും കൂടുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികമായ ഒരു ഉന്മാദത്തിൻ്റെ സംസാരം, അത്രേ ഉള്ളൂ പറയാനായിട്ട്.
തന്തലവഞ്ചം വന്തുകരച്ചം ദാപരകക്ഷം വേദികരച്ചം ധൂപരഘട്ടം വന്തുപരച്ചം.
അപ്പോസ്തല പ്രവർത്തികളിൽ കാണുന്ന അന്യഭാഷയുമായിട്ടോ അപ്പോസ്തലനായ പൗലോസ് അന്യഭാഷയെക്കുറിച്ച് സംസാരിച്ചതുമായിട്ടോ പെന്തിക്കോസ് സഭകൾക്ക് യാതൊരുവിധമായ ബന്ധങ്ങളുമില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ അന്യഭാഷ പറഞ്ഞതിനെക്കുറിച്ചുള്ള ഒരു അനുഭവം, എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ മരിച്ചുപോയ ടി കെ ഫിലിപ്പ് സാറിൻ്റെ സഭയിൽ പോയിട്ടാണ് അവിടെ ഒരു കാത്തിരിപ്പ് യോഗം നടന്ന സമയത്ത് ഞാൻ ഞാനും കുറച്ചധികം പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പോയി ഇരുന്ന് ഒരു അന്നത്തെ ഒരു സ്പെഷ്യലിസ്റ്റുണ്ട്, അന്യഭാഷ പറയിപ്പിക്കുന്നൊരു സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം വന്ന് എന്നെ കൈ കൊട്ട് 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 കൊട്ടി നല്ലോണം മൂത്ത് കഴിഞ്ഞപ്പോൾ ഡ്രമ്മൊക്കെ അടിയിച്ചു, സൗണ്ടും എല്ലാം പോ സൗണ്ടിലെല്ലാം ആവേശം അങ്ങോട്ട് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെവിയിൽ ആണ് ഒരാളെ അടുത്ത് വന്ന് ആ അദ്ദേഹം അടുത്ത് വന്നു പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, റീബൽക്കം തലൗഡ രാജ ജീബാന പറ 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 പറയാൻ പറഞ്ഞു. അപ്പം ആ പാസ്റ്റർ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറയിപ്പിച്ച് അവിടെ ഇരുന്ന ഒരുമാതിരിപ്പെട്ടവരെല്ലാം അന്യഭാഷ പറഞ്ഞു. അന്ന് സഭയുടെ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര അനൗൺസ്മെൻറ്റ്, ആ ഞാൻ പോകുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് വരുന്നുണ്ട്, അല്ല അന്യഭാഷ പറയുന്നുണ്ട്, ഇവിടെ ഇരുന്ന് മുമ്പിലിരുന്ന ചെറുപ്പക്കാരെല്ലാം കടന്നു വന്നാട്ടെ, മേളിലോട്ട് വാ, ഓടി വാ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാം പ്രിൻ്റ് വരുത്തിയിട്ട് ഇവിടെ എല്ലാം അന്യഭാഷ പ്രാപിച്ചു. പിന്നീട് അങ്ങോട്ട് ഇതൊക്കെ തന്നെ തുടർന്ന് വരികയാണ്. പാട്ടും കൊട്ടും മൂക്കുമ്പം പറയുന്ന കുറേ കാര്യങ്ങൾ. ഒടുവിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും അല്ലെങ്കിൽ കർത്താവിനോട് സംസാരിക്കുമ്പോഴൊക്കെ ചോദിക്കും. അപ്പോൾ കർത്താവിൻ്റെ ഒരു ശബ്ദം നമ്മളോടുകൂടെ ഉണ്ടാവും, ചോദിക്കും, ഇത് സത്യസന്ധമായിട്ടാണോ ഇത് പറയുന്നത്? എന്തുവാണ് ഇത് പറയുന്നത്? അപ്പോഴാണ് എനിക്ക് ശരിക്കും പറഞ്ഞത് ഇതൊന്ന് വായിക്കണം, ഇതൊന്ന് അറിയണം എന്നൊക്കെ തോന്നി. അങ്ങനെയാണ് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിലെ അവിടെ രണ്ടാം അധ്യായത്തിലൊക്കെ കാണുമ്പം ശരിക്കും അന്യഭാഷ വന്നപ്പോഴത്തേക്കിനും എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയായിരുന്നു. ഇത് യോവേൽ പ്രവാചകൻ ഇത് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ വലിയ വലിയ പാസ്റ്റർമാർ വരെ പറയുന്നുണ്ട്. പക്ഷേ യോവേൽ പ്രവാചകൻ പറഞ്ഞതിനകത്തൊന്നും അന്യഭാഷ പറയുന്നതിനെ കുറിച്ചൊന്നും എഴുതിയിട്ടില്ല. അപ്പോസ്തലനായ പൗലോസ് എഴുതിയിട്ടുണ്ട്. ബൈബിൾ വായിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ സഭ അത് പറയുന്നുണ്ട്, ഞാനത് ചെയ്യും. ബൈബിളിനകത്ത് പല എന്തെങ്കിലും ഉണ്ടെങ്കിലും എൻ്റെ സഭ അത് പറയുന്നുണ്ട്, ഞാൻ അത് ചെയ്യും എന്ന് പറയുന്ന ടീമുകളാണ്. അന്യഭാഷ പറയുന്നവൻ വ്യാഖ്യാനം ഇല്ലാതെ ഇന്ന് ഞാൻ മിണ്ടാതിരിക്കട്ടെ എന്നാണ് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് പറയുന്ന കാര്യം ഏറ്റവും പ്രധാനം, ബൈബിൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അന്യഭാഷ പറയുമ്പോൾ വ്യാഖ്യാനം ഇല്ലാതെ കിടന്ന് കണാ കൊണാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുള്ളവർ നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെന്ന് പറയുകയില്ലയോ? അതാണിത് നമ്മുടെ ഇന്ന് ആൾക്കാരെല്ലാം കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കോമഡി സ്റ്റാർ തുറന്നാൽ അത് തന്നെ, നമ്മുടെ പെന്തക്കോസ്ത് സഭകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നാൽ അത് തന്നെ, മറ്റ് സഭകൾ നമ്മളെ ആക്ഷേപിക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഈ അന്യഭാഷയുടെ പരിപാടി.
എന്നെ കാത്തിക്കണം, എന്നെ ജ്വലിപ്പിക്കണം, എന്നെ ജ്വലിപ്പിക്കണം. ആരവ ശന്തരവ റിഖാലാരവ ശന്തരവ ആരവ റിഖാരവ ശന്തരവരവ റിഗലരവ. കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാത്ത വ്യക്തികളാണ്. നിങ്ങളെ കർത്താവ് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കണ്ടാട്ടെ. റുഖോലോ ശന്തരവ റിഖാലാരവ ഷേമ.
ഞാൻ ഒരു വെല്ലുവിളി നടത്താം. നിങ്ങൾ പാട്ട് പാടിയിട്ട് അവസാനം അന്യഭാഷ പറയാതെ പാസ്റ്റർ ഇങ്ങോട്ട് കയറി വന്നിട്ട് പറയട്ടെ, ഇത് പെന്തക്കോസ്ത് സഭകളുടെ മാത്രമല്ല, ന്യൂ ജനറേഷൻ സഭകളുടെ കാര്യങ്ങൾ കൂടാണ്. ഒരു ഓർഗനും ഒരു മ്യൂസിക്, ഇപ്പോഴത്തെ ഒരു പരിപാടി ഉണ്ടല്ലോ, ഒരു മ്യൂസിക് ലീഡർ, മ്യൂസിക് ലീഡർ അതെ, എല്ലാ എല്ലാ എല്ലായിടത്തും ഉണ്ട്, എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലായിടത്തും ഉണ്ട്. ആ മ്യൂസിക് വർഷിപ്പ് ലീഡർ അയാൾ ഇങ്ങോട്ട് കയറി വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു, അങ്ങോട്ട് മൂപ്പിക്കുന്നു. ഒരു ഡപ്പാക്കുത്തിൻ്റെ സൗണ്ട് ഒക്കെ, നല്ല ബൂഫർ, രണ്ട് സൈഡിൽ കൂടെ ഡിണ്ടക്ക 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 എന്ന് പറയുമ്പോൾ ഭയങ്കര സംസാരം, ഭയങ്കര സൗണ്ട്. അതുകൊണ്ട് ചിരിപ്പി പാ പാ പാ. ദൈവത്തെ കളിയാക്കുകയാണ്, ദൈവത്തെ ഇതുപോലെ തന്നെ കളിയാക്കുക, ദൈവത്തെ കളിയാക്കുക. അപ്പോസ്തലനായ പൗലോസിനെ വലിച്ചു കീറുകയാണ്. അപ്പോസ്തലനായ പൗലോസ് അങ്ങനെ പല കാര്യങ്ങൾ പറയും, വലിച്ചു കീറും. ബൈബിള് വലിച്ചു കീറുകയാണ്. എന്താണ് ചെയ്യുന്നത്? ബൈബിളിന് വിരുദ്ധമായിട്ടാണ് ഈ കാണിക്കുന്നതെല്ലാം തന്നെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ അത് അത് ആ സത്യം നിങ്ങളെ അസത്യമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ വഴി തുറക്കും. ഇത് അസത്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നിങ്ങൾ ഈ ഡപ്പാക്കൂത്ത് പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഓക്കെ, അന്യഭാഷയെ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവർക്ക് ഇങ്ങോട്ട് വരാം. ആ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അന്യഭാഷ പറഞ്ഞിട്ട് പൊക്കോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ പറയും?
പാട്ട് പാടി ഡ്രം അടിച്ച് മൂളി കഴിയുമ്പോൾ ആരും കേൾക്കാതിരിക്കുമ്പോഴത്തേക്കിന് റീബിൾ കംതല ബൗഡ രാജ റീബ ബാന ബൗഡ ബാന മൂപ്പിച്ച് കഴിയുമ്പം തുള്ളൽ, പണ്ട് നമ്മുടെ ഭൂതം തുള്ളൽ എന്നൊക്കെ പറയുന്നൊരു പരിപാടി ഉണ്ട്. അത് ഒരു വിശ്വാസമാണ്, അവരവരുടെ വിശ്വാസമാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ അനുവർത്തനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ദൈവത്തെ ആക്ഷേപിക്കുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ചേർന്ന് കരങ്ങളടിച്ച് ആത്മനിറവ് യേശുവിനെ പുകഴ്ത്തിയാട്ടെ ഈ രാവിലെ.
ബ്രദറൻകാരനോടൊപ്പം നല്ല നിൽക്കുന്നത്. കാരണം അന്യഭാഷ പറയണമെങ്കിൽ പറയാം. കാരണം ആഫ്രിക്കൻ വനാന്തരങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ ദൈവത്തിൻ്റെ വചനമൊക്കെ സംസാരിക്കണമെങ്കിൽ ഞങ്ങൾ ഗോഡ്സ് ഓൺ ഫാമിലി ഇൻ്റർനാഷണൽ ചർച്ചിൻ്റെ പല ആളുകളുണ്ട് പലയിടത്തും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് സൂചിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ആരുടെ നിന്നും പൈസ മേടിച്ച് ശുശ്രൂഷിക്കുന്ന ആളുകളല്ല. നമ്മുടെ ശുശ്രൂഷകന്മാരെല്ലാം തന്നെ സ്വയം പ്രവർത്തിക്കുന്നതാണ്. സുവിശേഷം അറിയിക്കേണ്ടത് കാശ് വല്ലവൻ്റെ നിന്നും കാശ് മേടിച്ച് ദൈവം നടത്തും, ദൈവം നടത്തുമെന്ന് പറഞ്ഞിട്ട് മറ്റവൻ്റെ നിന്നും ഇവൻ്റെ നിന്നും കാശ് മേടിച്ചിട്ട് അന്വേഷണം ക്രൂസൈഡ് നടത്തി. ഞങ്ങളുടെ നാട്ടിലുണ്ടൊരു ക്രൂസൈഡുകാരൻ. അവിടെ നിന്ന് ഇവിടുന്ന് കാശ് മേടിച്ച് ലക്ഷങ്ങൾ കോടിക്കണക്ക് മറിച്ച് അവസാനം പലരുടെ നിന്നും കടമെടുത്ത് പല വസ്തു കച്ചവടത്തിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ദേശത്ത് സാക്ഷ്യമില്ലാതെ ക്രൂസൈഡ് നടത്തും. പത്ത് ദിവസം ക്രൂസൈഡാണ്.
Rakosemekele antobos, Ardamamemekesete kozana, Librekete mohosha katari, Echasamoteka mahozake, Albrekata mahazakote, Esamahataha, Libretemosa.
പ്രിയമുള്ളവരെ, ദൈവത്തെ എന്തിനാണ് കളിപ്പിക്കുന്നത്? സത്യസന്ധമായിട്ട് ചോദിക്കുക, ദൈവത്തെ എന്തിനാണ് കളിപ്പിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് ഇമാതിരിയുള്ള തരികിടകൾ കാണിക്കാതെ ദയവ് ചെയ്തിട്ട് നിങ്ങളൊക്കെ പാട്ട് പാടി ഇപ്പം എൻ സങ്കടങ്ങൾ സകലതും തീർന്നു പോയി, സംഹാരദൂതൻ എന്നെ കടന്നു പോയി, ഇത് ഇത്രയും പാടിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്, ഞാൻ ഈ പറയുന്ന ഈ പാടുന്ന കാര്യങ്ങൾ എഴുതുന്ന കാര്യങ്ങളൊക്കെ പറയാതെ ഞാനിവിടെ കിടന്ന് ഊടല പൗടല ശംതല പൗടല റീബിൾ പ്രൗഡല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വല്ലതും പൊടി കിട്ടുമോ? ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ സമൂഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇതുകൊണ്ട് കൊണ്ട് എന്താണ് ഗുണം ഉണ്ടാകുന്നത്? ജിമ്മിൽ പോകാത്തവർക്ക് എന്നോട് പറയുന്നത്, കുറച്ച് പേർ പറയുന്നത് നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകത്തില്ല, കൈ അടിച്ചങ്ങ് മൂപ്പിച്ചാൽ മതി. അവിടെ ജിമ്മിൽ പോകുന്ന പോലെ ആണോ പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുന്നത്?
വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച്, കരങ്ങളെ അടിച്ച്. ഓ റബനരകശം ധേരാ ധേരാ തുരബാലം ധേരാ ശബലം ധേരികലേ. വിശ്വാസം വർദ്ധിക്കട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ. തുരബാലവരൗഡകരം ശബലം ധനറീഖ.
കാര്യം വേർത്ത് വേർപ്പ് കളയാൻ വേണ്ടിയാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. ദൈവത്തെ നിങ്ങളുടെ ജീവിതം കൊണ്ട് സ്തുതിക്കണം, ഇത് ശരീരങ്ങൾ കൊണ്ട്. ദൈവത്തിന് മന്ദിരമാണ് നമ്മുടെ ശരീരം. അല്ല ഗടാ ഗുടാ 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 പറയുന്നതല്ല. വൈഡാ രാജ എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ പേരാ. കർണാടകയിലൊക്കെ പോയവർക്കറിയാം വൈഡാ രാജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് അന്യഭാഷ എന്ന് പറയുന്നത് ഈ പലതരത്തിലുള്ള ഉന്മാദാവസ്ഥകൾ വരുമ്പോൾ അമൃതാനന്ദമയി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ പല മീറ്റിങ്ങുകളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അനുഗ്രഹത്തിന് അധിപതി എന്നുള്ള പാട്ടുപാടി വരെ അവർ ഇത്തരത്തിലുള്ള അന്യഭാഷകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്.
Radhe Radhe Shyam, Radhe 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 Shyam.
ഇതൊക്കെ അന്യഭാഷയാണോ? ചിന്തിക്കണം സഹോദരങ്ങളെ. കത്തോലിക്കക്കാരായിട്ടും മർത്തോമക്കാരായിട്ടും മറ്റിതര സഭകളായിട്ടും ബ്രദറൻ ചർച്ചുകാരുമൊക്കെ പെന്തക്കോസ്ത് സഭകളെ കളിയാക്കുന്നത് ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഞങ്ങളത് അംഗീകരിക്കുന്നു. പക്ഷേ ഇത് തുടർന്ന് വന്ന ഒരു രീതി ആയതുകൊണ്ട് ദൈവത്തെ കളിപ്പിച്ചു. ഇതൊക്കെ ശരിയാണെന്ന് കരുതി മുന്നോട്ട് പോകുന്നത് കൊണ്ട് കുറച്ച് ആൾക്കാർ അങ്ങനെ അങ്ങ് ആയിപ്പോവുകയാണെന്ന് അവരുടെ നാമത്തിൽ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പെന്തക്കോസ്ത് സഭയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ശബ്ദം കൂട്ടി ബഹളം ഉണ്ടാക്കുമ്പം പ്രവർത്തിക്കുന്ന ഒരു ദൈവം എന്നൊക്കെ പറയുന്നത് അല്ല ശരിക്കും പറഞ്ഞാൽ. ഓർഗൻ്റെ പവർ കൂടുമ്പം, ഡ്രം സെറ്റിൻ്റെ മൂപ്പിക്കൽ കൂടുമ്പം വരുന്ന ഒന്നല്ല ആത്മീയത. അതിനകത്ത് എന്തോ പിശകുണ്ട്.
ആനന്ദമേ പരമാനന്ദമേ, നിയമത്തിൽ ജീവിച്ചാൽ ആനന്ദമേ. ആനന്ദമേ പരമാനന്ദമേ, നിയമത്തിൽ ജീവിച്ചാൽ ആനന്ദമേ.
പ്രിയമുള്ളവരെ, അപ്പസ്തോല പ്രവൃത്തികളിൽ കാണുന്ന അപ്പസ്തോലനായ പൗലോസ് നമുക്ക് എഴുതി തന്നിട്ടുള്ള ലേഖനങ്ങളിൽ കൂടെ വായിച്ചു നോക്കുമ്പോൾ ഈ കാണിക്കുന്നതല്ല അന്യഭാഷ എന്നുള്ളത് സത്യസന്ധമായിട്ട് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കേണ്ടവർ കൂടുതൽ പഠിക്കുക. സത്യസന്ധമായിട്ട് നമ്മളിതിനെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഇന്നുകൊണ്ട് അവസാനിപ്പിക്കണം. ആ പരിപാടി അവസാനിപ്പിച്ചിട്ട് നിങ്ങളൊരു മുറിക്കകത്തേക്ക് ആരും കാണാതെ നിങ്ങൾ സംസാരിക്കുക ദൈവവുമായിട്ട്, തന്നോട് ദൈവത്തോട് സംസാരിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ദൈവം നമുക്ക് വെളിവാക്കി തരും. അല്ലാതെ നാല് പാട്ടും പാടി സമൂഹത്തിന് മുമ്പാകെ ഭ്രാന്തന്മാരെ പോലെ, അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ പോലെ ഭ്രാന്തന്മാരെ പോലെ ആകാതെ ആ ദൈവസ്നേഹം എന്ന് പറയുന്ന അറിഞ്ഞോളൂ, ആസ്വദിച്ചോളൂ. God bless you.
ആനന്ദമേ പരമാനന്ദമേ, നിയമത്തിൽ ജീവിച്ചാൽ ആനന്ദമേ. ആനന്ദമേ പരമാനന്ദമേ, നിയമത്തിൽ ജീവിച്ചാൽ ആനന്ദമേ.